നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയിലെ നാല്, അഞ്ച്, ആറ്, ഏഴ് ഡിവിഷനിൽ പൈറ്റക്കുളം പ്രദേശത്ത് നൂറോളം കുടുംബാംഗങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന P V C E M കുടിവെള്ള പദ്ധതിയിൽ ഉൾ- ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് കുഴൽക്കിണർ കുത്തി. ഇതോടെ ഇവിടെയുള്ള ജനങ്ങൾക്ക് കുടിവെള്ളത്തിന് ശാശ്വത പരിഹാരം കാണുമെന്ന് കൗൺസിലർ സിബി കൊട്ടാരം Life Kochi യോട് പറഞ്ഞു. വാർത്തയിലേക്ക്.
കൂത്താട്ടുകുളം നഗരസഭയിലെ നാലാം ഡിവിഷൻ, അഞ്ചാം ഡിവിഷൻ, ആറാം ഡിവിഷൻ, ഏഴാം ഡിവിഷൻ അടക്കമുള്ള പൈറ്റക്കുളം പ്രദേശത്തും ദേവമാതാ പ്രദേശത്തും കുടിവെള്ളത്തിന് വളരെ ക്ഷാമമുള്ള സ്ഥലമാണ്. അവിടെ P V C M എന്ന കുടിവെള്ള പദ്ധതിയിൽ ഏകദേശം നൂറോളം വീടുകൾക്ക് നമ്മൾ കുടിവെള്ളം കൊടുക്കുന്നുണ്ട്. ഈ കിണറിൽ വെള്ളം പറ്റുന്ന കാരണം മന്ത്രി റോഷി അഗസ്റ്റിന് ഞാനൊരു നിവേദനം കൊടുക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കുഴൽക്കിണർ കുത്താനുള്ള അനുവാദം സർക്കാർ നൽകുകയും അതനുസരിച്ച് ഇന്ന് രാവിലെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആൾ വന്ന് കുഴൽക്കിണർ കുത്തുകയാണ്. ഏകദേശം ഒരു നൂറ്റി എൺപത് അടിയോളം ഏകദേശം ഇപ്പോൾ താന്നിട്ടുണ്ട്. ആവശ്യമുള്ള വെള്ളം ആ, ഉണ്ട് എന്ന് കിട്ടുമെന്നാണ് ഡിപ്പാർട്ട്മെൻറ്റ് നമ്മളെ അറിയിച്ചിട്ടുള്ളത്. ഒരു മാസത്തിനുള്ളിൽ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ മോട്ടോർ വെച്ച് നൽകാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി ഞങ്ങളുടെ ഈ പ്രദേശത്തെ കുടിവെള്ള പദ്ധതിക്ക് പരിഹാരം കണ്ടെത്തുമെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായി വിശ്വാസമുണ്ട്.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.